സാർ, ഈ പ്ലാന്റ്സിനും ആനിമൽസിനൊക്കെ മൈൻഡ് ഇല്ലല്ലോ.
അങ്ങനൊരു തീരുമാനത്തിലേക്ക് വരുന്നത് പതുക്കെ മതി. ആ ഇല്ലെങ്കിൽ
ആ ആ അപ്പോൾ നമ്മളിപ്പോൾ ഒരു ഒരു പ്ലാന്റിനെ എൻജോയ് ചെയ്യാന്ന് വിചാരിച്ചു. അതിന് ഒരു പ്ലാന്റിനെ നമ്മൾ കണ്ട് എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുകയെന്ന്.
എൻജോയ്.
ആ അപ്പോൾ അത് അവർ പ്ലാന്റിനും മൈൻഡില്ലാത്ത സ്ഥിതിക്ക് അതിൻ്റെ കർമ്മം അവർ അതിനെങ്ങനെ കർമ്മം വരുന്നേ? എന്നുവെച്ചാൽ പ്രവൃത്തികളായിട്ടൊന്നും ചെയ്യുന്നില്ലല്ലോ. അപ്പോൾ നമ്മൾ എൻജോയ് ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ എന്നുവെച്ചാൽ നമ്മളല്ലേ എൻജോയ് ചെയ്യുന്നേ, പ്ലാന്റ് അല്ലല്ലോ. അപ്പം അതിനെങ്ങനെയാ കർമ്മം വരുന്നേ?
പ്ലാന്റ് എന്നും പ്ലാന്റായിട്ടിരുന്നാൽ മതിയോ?
ഇല്ല.
പോരാ. പ്ലാന്റ് മുകളിലോട്ട് വരണ്ടേ?
ആ
കൂടുതൽ കൂടുതൽ ജന്തുക്കളായിട്ടും മനുഷ്യരായിട്ടൊക്കെ വരണ്ടേ?
ഉം.
അത് ഇതുപോലെ ആൾക്കാർ എൻജോയ് ചെയ്യുന്നതുകൊണ്ടാണ് നടക്കുന്നത്. ഇതുവരെ ആൾക്കാർ പോയിരുന്ന് താനിപ്പോൾ പറഞ്ഞ പോലെ പോയിരുന്ന് എൻജോയ് ചെയ്തുകൊണ്ടിരിക്കും. തൻ്റെ കുറേ കർമ്മങ്ങൾ അവരിലേക്ക് കൊടുക്കും. അവരിൽ നിന്ന് താൻ എൻജോയ് ചെയ്യല്ലേ, ആ കാഴ്ച എൻജോയ് ചെയ്യല്ലേ.
ആ
അതിങ്ങനെ തൂങ്ങിക്കിടന്നാൽ താൻ എൻജോയ് ചെയ്യാൻ പോവോ?
ഇല്ല.
ഒരു റോസാ പൂ പുഷ്പം ഒടിഞ്ഞ് വീണ് കിടക്കുകയാണ്, അതിൻ്റെ അടുത്ത് പോയി എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുക. ആഹാ പുഷ്പമേ എന്ന് പറഞ്ഞ് കുമാരനാശാൻ പാടിയ പോലെ എന്നൊന്നും എൻജോയ് ചെയ്യൂ? ഇല്ല. ആ എൻജോയ്മെൻറ്റിന് അതിൻ്റേതായ വില കൊടുക്കേണ്ടി വരും. എന്ത് എൻജോയ് ചെയ്യണമെങ്കിലും വില കൊടുക്കേണ്ടി വരും. ആദ്യത്തെ ചോദ്യമുണ്ട്, ആദ്യത്തെ ഒരു അസംഷൻ ഉണ്ടല്ലോ, ഇതിന് മനസ്സില്ല എന്ന്.
മൈൻഡ് ആ
ആര് പറഞ്ഞു?
ആ
എല്ലാത്തിനും മനസ്സ് ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരു അസോസിയേഷൻ കൊണ്ട് ആ മനസ്സ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. അതാണ് അതിൻ്റെ വ്യത്യാസം. നിത്യചൈതന്യം ഇത് രാവിലെ മോർണിംഗ് വാക്കിന് ഊട്ടിയിൽ നടക്കാൻ പോകുമ്പോൾ ഒരു മരത്തെ കെട്ടിപ്പിടിക്കുന്നൊരു പതിവുണ്ടായിരുന്നു. എന്ത് കണ്ടിട്ടാണ് മരത്തിനെ കെട്ടിപ്പിടിക്കുന്നത്? മരത്തിൽ എന്തെങ്കിലും മുള്ളുണ്ടോ? ദേഹത്ത് കൊള്ളുമ്പോൾ ഒരു സുഖം, അതുവല്ലതായിരുന്നു. എന്തിനു പോയി കെട്ടിപ്പിടിക്കുന്നു? മരവുമായിട്ടൊരു ബന്ധം ഉണ്ടായിരുന്നുകൊണ്ടല്ലേ കെട്ടിപ്പിടിക്കുന്നത്, അല്ലേ? പട്ടി വളർത്തിയിട്ടുണ്ടോ?
ഇല്ല.
ഇല്ല, വളർത്തുന്നവരുണ്ട്. ഏതാണ്ട് ഇത്രയും തന്നെ പൊക്കമുള്ള പട്ടി ഇദ്ദേഹത്തിൻ്റെ വീട്ടിലുണ്ട്. അപ്പം അതിൻ്റെ കഥകളൊക്കെ ഇന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. ഭാഗവത സപ്താഹം എന്നൊക്കെ കേട്ടില്ലേ? അതുപോലെ ഇന്ന് പകൽ മുഴുവൻ ആ പട്ടിയുടെ കഥ, പട്ടി മൂളുന്നത്, പാട്ട് പാടുന്നത്, ശൂളം അടിക്കുന്നത് പോലും മിണ്ടാതിരുന്ന് കേട്ടുകൊണ്ടിരുന്നു, വേറെ നിവൃത്തിയില്ലാത്തതുകൊണ്ട്. അപ്പം അങ്ങനെ എന്തുകൊണ്ട് ചെയ്യുന്നു? അതിന് മനസ്സുണ്ട്. അസോസിയേഷൻ കൊണ്ട് മൈൻഡ് ഉണ്ടായിക്കൊണ്ടിരിക്കും. അസോസിയേഷനാണ് മൈൻഡ് ഉണ്ടാക്കുന്നത്. ഒരു മരമായിരുന്നാലും ചെടിയായിരുന്നാലും പിന്നെ മൃഗമായിരുന്നാലും ഒരു ജീവനുമില്ലാത്ത വസ്തുവാണെങ്കിലും അസോസിയേഷൻ കൊണ്ട് അതിന് മനസ്സുണ്ടാകും.
നമ്മളിപ്പോൾ സ്ഥിരമായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നൊരു വസ്ത്രം, നമ്മളുപയോഗിച്ചുകൊണ്ടിരിക്കുന്ന പേന, കപ്പ്, സ്വന്തം നമ്മളുപയോഗിക്കുന്ന പാത്രങ്ങൾ, ഇതൊക്കെ തന്നെയും നമ്മളുമായിട്ട് അസോസിയേഷനുണ്ട്. നമ്മൾ ഒരുപാട് വെറൈറ്റിക്കകത്താണ് ഇവിടെ പോകുന്നതെങ്കിൽ ഇത് നടക്കില്ല. ഒരു ഗ്ലാസ്സാണ് ഉപയോഗിക്കുന്നത്, ഒരു ടംബ്ലർ, ഗ്ലാസ് ടംബ്ലറാണ് ഉപയോഗിക്കുന്നത്, അല്ലെങ്കിൽ ഒരു കപ്പാണ് ഉപയോഗിക്കുന്നത്. അങ്ങനെ നമ്മളൊരു പ്രത്യേകത നമ്മൾ കീപ്പ് ചെയ്യുകയാണെങ്കിൽ അതിനൊരു അസോസിയേഷൻ ഉണ്ടാവുകയും ഒരു മൈൻഡ് സെറ്റപ്പ് ഉണ്ടാവുകയും ചെയ്യും. അതിനൊരു ബന്ധമുണ്ട്. തീർച്ചയായിട്ടും അത്തരത്തിലുള്ള മൈൻഡ് സെറ്റപ്പുകൾ നമ്മളുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. നമ്മൾക്ക് അത് ബന്ധമുണ്ടെന്നാലും ഞാൻ മുമ്പ് പറഞ്ഞിട്ടുള്ളൊരു ഉദാഹരണം ഞാനിവിടെ പറയണമെന്ന് വിചാരിക്കുകയാണ്. ഞാൻ പണ്ട് കുറേ ടേബിൾ റോസുകൾ ഒരു സ്ഥലത്ത് വെച്ചിരുന്നു. നമ്മുടെ അവിടുത്തെ പ്രധാന മന്ദിരത്തിലെ ഒരു പടിക്കെട്ടിൻ്റെ സൈഡിലിങ്ങനെ വെച്ചിരുന്നു. അവിടെ വെയിൽ കിട്ടും, അപ്പോൾ നല്ല പൂക്കളവിടെ വരുമായിരുന്നു. അതുവഴി ആരും ആ പടിക്കെട്ടിൽ കൂടെ കയറി പോകുന്നുമില്ല. ആ പടിക്കെട്ട് കുറച്ചുകൂടെ ഉയർന്ന ഒരു ഉദ്ദേശത്തോട് കെട്ടിയിരിക്കുന്നതുകൊണ്ട് അതുവഴി ആരും കയറില്ല. അതിൻ്റെ സൈഡിലാണ് ഞാൻ ടേബിൾ റോസ് വെച്ചിരുന്നത്. ഞാനത് നിറയെ പൂക്കുന്ന കണ്ടുകൊണ്ട് ഞാൻ വിചാരിച്ചു ആൾക്കാർ വരുന്നൊരു വഴിയിൽ ഇതേപോലെ തന്നെ വെയിൽ കിട്ടുന്ന, വെയിൽ വേണമല്ലോ പൂക്കൾ പൂക്കാൻ വേണ്ടി. ചെടി നട്ടിട്ടുണ്ടോ? ഉണ്ട്, ഭാഗ്യം. അപ്പോൾ ആ ചെടി നട്ട് അവിടെ ആ വെയിലുള്ള സ്ഥലത്ത് തന്നെ ആ പടിക്കെട്ടിൽ ഇപ്പം അവിടെ വലിയ ഛായ, വൃക്ഷഛായയായിപ്പോയി. അപ്പം അവിടെ പൂ നിൽക്കില്ല. പണ്ടങ്ങനെയൊന്നുമില്ല, നല്ല വെയിലായിരുന്നു അവിടെ. അവിടെ അതേപോലെ പടികളിൽ ഇങ്ങനെ ഓരോ പടിയിലായിട്ട് ഈ പൂ കൊണ്ട് വെച്ചു. ഒറ്റ പൂ പോലും പൂത്തില്ല. ആ ചെടികളങ്ങ് പണിമുടക്കി. തിരിച്ചതേ ചെടികളെ ഞാൻ പഴയ സ്ഥലത്ത് കൊണ്ടുവച്ചു, വീണ്ടും പൂത്തു തുടങ്ങി. ഇതെന്താണ് സംഭവിക്കുന്നത്? അവയ്ക്ക് അവിടുത്തെ ഒരു പ്രോമിനൻറ്റ് സ്പേസ് ഇഷ്ടപ്പെട്ടു. അവർക്കതായിരുന്നു പ്രാധാന്യം. ആ പടികൾ എന്തോന്നോ ബഹുമാനാർത്ഥം ഉണ്ടാക്കിയിരിക്കുന്ന പടികളാണെന്നോ ഒക്കെ അതിന് തിരിച്ചറിയാനുള്ള കഴിവുണ്ടല്ലോ, തീർച്ചയായിട്ടും ഉണ്ട്. അല്ലെങ്കിൽ അവിടെയുള്ളൊരു വൈബ്രേഷൻ്റെ വ്യത്യാസം, അതുകൊണ്ട് അവർക്ക് പൂക്കാൻ തോന്നി, മറ്റൊരു സ്ഥലത്ത് പൂക്കുന്നില്ല. കൃഷ്ണമൂർത്തി ഊട്ടിയിലാണെന്ന് തോന്നുന്നു, ഈ ഓർക്കുന്നില്ല. ഒരു നന്ദികേശൻ്റെ വിഗ്രഹം വച്ചിരിക്കുന്ന ഒരു സ്ഥലത്ത് പിന്നെ ഹാരം പഴയത് കിടക്കുകയോ ഹാരം പൊഴി കൊഴിഞ്ഞു കിടക്കുകയൊക്കെ ചെയ്യുന്നിടത്ത് അദ്ദേഹം ചോദിച്ചിട്ട് പറയുന്നു, നന്ദിയുടെ വിഗ്രഹം ചുമ്മാ വെച്ചിരിക്കുക, ഒരു ഫാഷനായിട്ട് വെച്ചിരിക്കുകയാണ്. ചോദിച്ചു, ഇതിന് പൂ ഇട്ടില്ലേ എന്ന് ചോദിച്ചു. ഇല്ല. ആ, അത് ഇടണമെങ്കിൽ എല്ലാ ദിവസവും ഇടണം, ഇല്ലെങ്കിൽ ഇടാൻ പോരുത്.
എല്ലാ ദിവസവും ഇട്ടില്ല ഇട്ടില്ലെങ്കിൽ അത് പിണങ്ങാൻ വേണ്ടി എൻ ജി ഒ യൂണിയൻ്റെ നേതാവാണോ? അല്ലല്ലോ. പക്ഷേ അതിനതിൻ്റേതായ ബോധമുണ്ട്. ബോധത്തിൻ്റെ ഒരു പ്രത്യേക തരത്തിലുള്ള സ്പന്ദനത്തിലൂടെയാണ് ഈ ചെടികളും പേനകളും വൃക്ഷങ്ങളും വസ്തുക്കളും എല്ലാം കടന്നു പോകുന്നത്. ഞാൻ ഓഫ് the റെക്കോർഡായിട്ടൊരു കാര്യം പറയാം. ഞാൻ ഈ ബാഗ് കൊണ്ടിറങ്ങുന്നതിന് മുമ്പ് ഒരു വലിയൊരു ബാഗ് കൊണ്ടുവരുന്നുണ്ടിരുന്നില്ലേ? ശ്രദ്ധിച്ചിട്ടില്ല. പണ്ടൊരു സെൻറ്റ് മാസ്റ്ററുടെ അവിടെ അടുത്ത അനന്തരാവകാശികളുടെ തെരഞ്ഞെടുപ്പ് നടക്കുകയായിരുന്നു. കയറി വരുന്നവർ ചോദിച്ചു, നിങ്ങൾ എന്തെല്ലാം കൊണ്ടുവന്നു? ഞാനൊരു കുടയും ഒരു ചെരുപ്പും കൊണ്ടുവന്നു. കുട എവിടെ വെച്ചു? വെളിയിൽ വെച്ചു. ചെരുപ്പോ? വെളിയിലിട്ടു. കുടയുടെ വലതുവശത്ത് ചെരുപ്പിട്ടോ ഇടതുവശത്ത് ചെരുപ്പിട്ടോ? ഓർമ്മയില്ല. പൊക്കോളൂ അടുത്തയാൾ. കാരണം ഇത് ഓർമ്മിച്ചിരിക്കുന്നവനെ ഇവിടെ സെൻറ്റ് മാസ്റ്ററായിട്ടിരിക്കാൻ പറ്റുള്ളൂ. അല്ല, ബോധമില്ലാതെ പഴമുണ്ടോ മഴയുണ്ടോ എന്ന് കേൾക്കുമ്പോൾ പഴം വാങ്ങിച്ചില്ല എന്ന് പറയുന്നവന്മാർക്ക് ഇത് പറഞ്ഞിട്ടില്ല. അപ്പം അതുകൊണ്ട് വലിയൊരു ബാഗ് കൊണ്ടുവരുന്നു. ആ ബാഗ് ഇരിക്കുന്ന സ്ഥലത്ത് ഈ ബാഗ് എടുക്കട്ടെ എന്ന് ഉറച്ച് ചോദിക്കുപോലുമില്ല ഞാൻ. കാരണം ആ ബാഗിന് വിഷമം വരും എന്നെനിക്ക് പൂർണ്ണമായ ബോധ്യമാണ്. കൊച്ചു പിള്ളേരെ നമ്മൾ കൊണ്ടുപോകാതെ ഇതൊക്കെ കുടുംബത്തിലൊക്കെ പോയി ഇതെല്ലാം പഠിക്കേണ്ട വിഷയങ്ങളാണ്. പിള്ളേരുണ്ടാകുമ്പോൾ, കല്യാണം കഴിഞ്ഞ് പിള്ളേരൊക്കെ ഉണ്ടാകുമ്പോഴാണ് ഇതെല്ലാം പഠിക്കാൻ പോകുന്നത്. നമ്മളതൊക്കെ ഉപേക്ഷിച്ച് വേണ്ട വേണ്ടെന്ന് വയ്ക്കുന്നില്ല. ഒരുപാട് കാര്യങ്ങൾ ജീവിതത്തിൽ പഠിക്കാതെ പോവാണ്. കുട്ടികളെ കൊണ്ടുപോകാതെ വേറെ എവിടെയെങ്കിലും പോകണമെങ്കിൽ ഒരുപാട് പാടുപെടും. അതെങ്ങനെ അറിയാമല്ലോ, ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ. കാരണം അവരെ ഒഴിവാക്കി ഒഴിവാക്കാനും വയ്യ, കൊണ്ടുപോകാനും വയ്യ. പണ്ടൊക്കെ ഞങ്ങളെയൊക്കെ ഒരു മരണ വീട്ടിൽ കൊണ്ടുപോകില്ല, അങ്ങനെയുള്ള സ്ഥലത്തൊന്നും കൊണ്ടുപോകില്ല. അപ്പം നമ്മളെ ഒഴിവാക്കാൻ വേണ്ടി ആരെങ്കിലും ഏൽപ്പിച്ച് വീടിൻ്റെ പുറകുവശത്ത് എന്തെങ്കിലുമൊക്കെ കാണിച്ചുകൊണ്ട് നിർത്തും. അപ്പം സമയം കൊണ്ട് ഇവർ പോയിരിക്കും. തിരിച്ചു വന്ന് നോക്കുമ്പോൾ അമ്മയച്ഛനും കാണില്ല. ഇതുപോലെ രഹസ്യമായിട്ടാണ് ഈ ബാഗ് എടുത്തുകൊണ്ട് ഞാൻ വരണമെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? ആലോചിച്ചു നോക്കൂ. കാരണം ആ ബാഗ് മറ്റേ ബാഗ് കൂടെ സഞ്ചരിച്ചുകൊണ്ടിരുന്നതുകൊണ്ട് അതിൻ്റെ ഒരു വൈബ്രേഷൻ, അതിൻ്റെ ഒരു താല്പര്യം, അതിൻ്റെ ഒരു വ്യഥ എന്ന് പറയുന്നത് നമുക്കറിയാൻ പറ്റും. ഇതൊരു ഭ്രാന്താണെന്ന് തോന്നിയേക്കാം. എനിക്കൊരു വിഷമവുമില്ല. എനിക്ക് ഭ്രാന്താണെന്ന് വിശ്വസിച്ചുകൊണ്ട് വന്നിരിക്കണമെങ്കിൽ ഇരുന്നാൽ മതി, അല്ലാതെ അതിൽ കൂടുതലൊന്നും വിചാരിക്കേണ്ട കാര്യമില്ല. അപ്പം അതുകൊണ്ട് ഈ വസ്തുക്കൾക്കെല്ലാം മനസ്സുണ്ടാകുന്നു, അസോസിയേഷൻ കൊണ്ട് മനസ്സുണ്ടാകുന്നു.